രാഹുൽഗാന്ധിയോട് 3 ചോദ്യങ്ങളുമായി NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. പട്ടികവർഗക്കാരി രാഷ്ട്രപതിയാകുന്നത് എന്തുകൊണ്ട് എതിർത്തു? തെരഞ്ഞെടുപ്പിന് മുൻപ് അയോധ്യ സന്ദർശിക്കുമോ? മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ അന്വേഷണത്തിൽ ഇവിടെ റാലി നടത്താൻ തയ്യാറാകുമോ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ഡി രാജയും രാഹുൽ ഗാന്ധിയും കെട്ടിപ്പിടിക്കുന്ന ചിത്രമാണ് പത്രത്തിൽ. വിചിത്രമായ മത്സരമാണ് വയനാട്ടിലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുന്ന രാഹുൽഗാന്ധിയോട് NDA സ്ഥാനാർത്ഥി കെ. സുരേന്ദ്രന് 3 ചോദ്യങ്ങളാണ് ഉള്ളത്. എന്തുകൊണ്ട് ഒരു പട്ടികവർഗക്കാരി രാഷ്ട്രപതിയാകുന്നതിനെ രാഹുൽ ഗാന്ധി എതിർത്തു? രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിന് മുൻപ് അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുമോ? മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ അന്വേഷണത്തിൽ ഇവിടെ റാലി നടത്താൻ തയ്യാറാകുമോ?
മുസ്ലിം ലീഗിൻ്റെ തട്ടകത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അതുപോലെ സമസ്തയുടെയൊക്കെ ആളായിട്ടാണ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അയോധ്യയെക്കുറിച്ച് മിണ്ടാത്തത്, അയോധ്യയിൽ ക്ഷേത്ര ദർശനം നടത്താത്തത്. രാഹുൽ ഗാന്ധി ഉജ്ജയിനിൽ പോകുന്നു, കാളഹസ്തിയിൽ പോകുന്നു, രാഹുൽ ഗാന്ധി പല ക്ഷേത്രങ്ങളിലും പോകുന്നു. ഞാൻ വളരെ എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ആളാണെന്ന് പറയുന്നു, ഞാനൊരു ഭക്തനാണെന്ന് പറയുന്നു, ചിലയിടത്ത് പറയുന്നു ഞാനൊരു ശിവഭക്തനാണെന്ന് പറയുന്നു, ചിലയിടത്ത് പറയുന്നു ഞാനൊരു ദേവി ഭക്തനാണെന്ന് പറയുന്നു. അപ്പോൾ ഭക്തനാണെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അയോധ്യയിൽ മാത്രം പോകാത്തത്?
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെങ്കിലും വയനാട്ടിൽ വരുന്നതിൽ സന്തോഷമെന്നും കെ. സുരേന്ദ്രൻ പറഞ്ഞു. ഡി രാജയും രാഹുൽ ഗാന്ധിയും കെട്ടിപ്പിടിക്കുന്ന ചിത്രമാണ് ഇന്ന് പത്രങ്ങളിൽ. ഡൽഹിയിൽ കെട്ടിപ്പിടുത്തവും വയനാട്ടിൽ മത്സരവും ഇതെങ്ങനെ ശരിയാകുമെന്നും കെ. സുരേന്ദ്രൻ ചോദിച്ചു.
ആനി രാജയുടെ ഭർത്താവും CPIയുടെ ദേശീയ സെക്രട്ടറിയുമായിട്ടുള്ള ഡി രാജ ദില്ലിയിൽ മഹാറാലിയിൽ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് ഇന്ന് എല്ലാ പത്രങ്ങളിലും വന്നിട്ടുള്ളത്. ദില്ലിയിൽ കെട്ടിപ്പിടുത്തവും വയനാട്ടിൽ മത്സരവും എങ്ങനെയാണ് സാധ്യമാവുന്നത്? ദില്ലിയിൽ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പറയുന്ന CPI എന്തിനാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്?
CPMന് തൃശൂരിലെ സഹകരണ ബാങ്കുകളിൽ മാത്രമല്ല എല്ലാ ജില്ലകളിലും കള്ളപ്പണ നിക്ഷേപമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അന്ന് പാർട്ടി സമാഹരിച്ചു വെച്ച കള്ളപ്പണമെല്ലാം സഹകരണ ബാങ്കുകളിൽ പല അക്കൗണ്ടുകളിലായിട്ട് അവർ നിക്ഷേപിച്ചിരിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുന്നു എന്ന് പറഞ്ഞ് രാജ്ഭവൻ മാർച്ച് നടത്തിയത് ഇതിനു വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഈ കരുവന്നൂരിലെ അഴിമതി അന്വേഷിച്ച സന്ദർഭത്തിലാണ് 5 ബാങ്ക് അക്കൗണ്ടുകളെ സംബന്ധിച്ച് EDക്ക് മനസ്സിലായത്. എല്ലാ ജില്ലകളിലും ഇത് കാര്യങ്ങൾ അന്വേഷിച്ചാൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ CPM-നുണ്ട്.
ഏപ്രിൽ 4-ന് തന്നോടൊപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനിയും എത്തുന്നുണ്ട്. സ്മൃതി ഇറാനി പങ്കെടുക്കുന്ന റോഡ് ഷോ കൽപ്പറ്റയിൽ നടക്കുമെന്നും കെ. സുരേന്ദ്രൻ വ്യക്തമാക്കി. News bureau, Kalpetta.